ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള വീഡിയോ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ബർത്ത്ഡേയും നാളെ വന്നിരിക്കുന്ന ഒരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങി ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുമ്പിയുണ്ട്, ഉണ്ണിയേട്ടനുണ്ട്. അപ്പോൾ തുമ്പീനെ രാവിലെ ഉറക്കത്തിൽ നിന്ന് കുത്തി പൊക്കി എണീപ്പിച്ചതാണ് കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അവൾ സാധാരണ എണീക്കുമ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ രാവിലെ എണീറ്റതുകൊണ്ട് ആളത്ര നല്ല മൂഡിലല്ല. അപ്പോൾ ഒരുവിധം എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആളാണെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങൂല. തുമ്പിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ ഭയങ്കര പാടാണ്, കരച്ചിലായിരിക്കും. അങ്ങനെ ഒരുവിധം ബൈക്കുമ്മേന്ന് ഇറക്കി തൊഴാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്നലെ അമ്പലത്തിൽ ദേവിക്ക് ഒരു സാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാരി ആയിരുന്നു ഇന്ന് രാവിലെ ദേവീനെ ഉടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തുമ്പീൻ്റെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളത് ഇന്ന് കൊടുത്തു. അപ്പോൾ ദേവീനെ നമ്മൾ രാവിലെ കാണുന്നത് നമ്മൾ കൊടുത്ത ആ സാരി ഉടുത്തോണ്ടാട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേരും നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന വീഡിയോ ലവ് സ്റ്റോറിയാണ്. അപ്പോൾ ലവ് സ്റ്റോറി ഞങ്ങളിടാം. ഉണ്ണിയേട്ടനെ അറിയാലോ. അപ്പോൾ ഉണ്ണിയേട്ടന് ജോലിയുണ്ട്. അപ്പോൾ രണ്ടുപേരും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് അത് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ ലവ് സ്റ്റോറി ഡെഫിനറ്റ്ലി ഇടുന്നതായിരിക്കും. പിന്നെ day in my life day in my life കുറേ കാണിച്ചിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇതന്നെ കാണിച്ചുകൊണ്ടിരിക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ വേണ്ട ഇടാനായിട്ട്. പിന്നെ ഉള്ളത് ഹോം ടൂറാണ്. അതും ഒരു ദിവസം കാണിക്കാം കേട്ടോ. നമ്മൾ ഏകദേശം നല്ലൊരു ഗ്യാപ്പിന് ശേഷമാണ് പിന്നെ വീഡിയോസ് ഇട്ട് തുടങ്ങിയിരിക്കണത്. ഡെലിവറി കഴിഞ്ഞിട്ട് അങ്ങനെ വീഡിയോസ് ഇട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര പാടാണ് തുമ്പിനെ വെച്ചുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഞങ്ങൾ എന്തായാലും ആക്റ്റീവ് ആയിരിക്കും. ഇപ്പോൾ എല്ലാ ഇപ്പോൾ ഇടുന്ന എല്ലാ വീഡിയോസിലും പറയുന്നതാണ് ആക്റ്റീവ് ആയിരിക്കും ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ആക്റ്റീവ് ആവാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തുമ്പിനെ നിലത്തിറക്കി വിട്ടിട്ടുണ്ട്. അമ്പലത്തിൽ അവൾക്ക് സ്വന്തം തന്നെ വലമൊക്കെ വെക്കും കേട്ടോ. ആൾ നടക്കും. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നടത്തുന്നത്. നിർത്തി കഴിഞ്ഞാൽ നൂറേ നൂറിൽ പായെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിൽ ഒരാൾ അവളുടെ പുറകെ നടക്കണം, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ തൊഴുത് പുറത്തിറങ്ങി. അപ്പോൾ തുമ്പിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം വന്നിട്ടുണ്ട്, പ്രസാദം. തുമ്പി അമ്പലത്തിൽ വരുന്നത് പ്രസാദം വാങ്ങിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഇവിടുത്തെ കൗണ്ടറിൽ നിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ പ്രസാദം ഒരു കവറിലാക്കിയിട്ട് മാറ്റി വയ്ക്കും വരുമ്പോൾ തരാനായിട്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് തുമ്പിക്ക് അമ്പലത്തിലെ പായസമല്ലേ, രണ്ട് സൈസ് പ്രസാദം ഉണ്ടാവുമല്ലോ, അതിൽ ആ പായസം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ സഫ ഹോട്ടലിലേക്കാട്ടോ. അപ്പം നമ്മുടെ വടുവഞ്ചാല നമ്മുടെ സ്ഥലത്തിൻ്റെ ഇവിടെ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നൊരു സ്ഥലം സഫ ഹോട്ടലാട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ്. അപ്പം ഞങ്ങൾ പൂരിയും ബീഫ് റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഞങ്ങൾ എന്തായാലും വീട്ടിലൊന്നും വെക്കുന്നില്ല എന്ന് തീരുമാനിച്ച് തന്നെ ഇറങ്ങിയേക്കാട്ടോ. ഇന്ന് ഫുള്ള് പുറത്തുനിന്ന് തന്നെ ഫുഡൊക്കെ. അച്ഛൻ ജോലിക്ക് പോയിട്ടുണ്ട്, വൈകുന്നേരം വരുള്ളൂ. പിന്നെ അമ്മ മാത്രമല്ലേ വീട്ടിലുള്ളൂ. അപ്പം അമ്മയ്ക്കുള്ളത് ഞങ്ങൾ പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡും കഴിച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് ഡെലിവറി എടുക്കാണ്ടായിരുന്നു, കൊറിയർ എടുക്കാണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് പോയിട്ടോ.
ചെറിയ എന്തെങ്കിലും സാധനമായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിട്ട് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ളൊരു കൊറിയർ ബോക്സ് തന്നെയായിരുന്നു. അപ്പം അത് ജാസ് ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് തുമ്പിക്ക് അവർ കുറച്ച് ഫുഡ് ഐറ്റംസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറുക്കുണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസ്. അപ്പോൾ അതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂസ് എന്തായാലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, എല്ലാവരും കാണണേ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. എൻ്റെ അപ്പനും മോളും കുറേ നേരം കളിയായിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് പോകാനുള്ള പ്ലാനിങ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോകാൻ വേണ്ടി റെഡിയാണ്. അമ്മ റെഡി ആയിട്ടുണ്ട്. പിന്നെ അമ്മ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡിയൊക്കെ ആയിട്ട് സിനിമയ്ക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഉണ്ണേട്ടൻ എനിക്ക് മേടിച്ചു തന്ന ബബ്ലിയായിട്ട് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വ്യൂ ആയിട്ടേ കാണുന്നത്. ആ കാണുന്നൊരു ഹോം സ്റ്റേ, ശരിക്കും ഒരു വീട് പോലെയല്ലേ, പക്ഷേ നല്ല അടിപൊളി, എന്താ പറയുക, ഒരു ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഹോം സ്റ്റേ ആണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് നമ്മുടെ ബ്രദറുണ്ട് സത്യ എന്ന് പറഞ്ഞിട്ട്, ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ എവിടെ പോയാലും വാല് പോലെ ആ ഒരു ചെങ്ങായി കൂടെ ഉണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സത്യ എന്നാണ് ആളുടെ പേര്. അപ്പോൾ ആളെ കൂട്ടി, അതാ കൂട്ടി കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ബത്തേരിക്കാട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റുഡിയോയിൽ പോകണം, അത് കഴിഞ്ഞിട്ട് മൂവിക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി, ബത്തേരി എത്തി, സ്റ്റുഡിയോയിലെത്തി. അപ്പം എനിക്ക് ഏട്ടനും എന്താ പറയുക ബ്രദറും എല്ലാവരും അവിടുന്ന് ഡ്രസ്സ് കുറച്ചെടുത്ത് തന്നു. അത്യാവശ്യം നല്ലൊരു എമൗണ്ടിന് അവിടുന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്ന മാക്സ് അല്ലെങ്കിൽ സ്റ്റുഡിയോ തന്നെയാണ്. ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് തന്നെ അവിടെ തന്നെ എടുത്തു. സ്റ്റുഡിയോയിൽ തന്നെ നല്ല ടൈം എടുത്തു. അവിടെ അത്യാവശ്യം നല്ല കൗണ്ടറിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ടൈം എടുത്തു കേട്ടോ. എനിക്ക് ഒന്നെടുക്കുമ്പോൾ വേറൊന്ന് നല്ലതായിട്ട് തോന്നും, പിന്നെ അതെടുക്കുമ്പോൾ അത് അപ്പുറത്ത് വേറൊന്ന് കാണുമ്പോൾ അത് നല്ലതായിട്ട് തോന്നും. അങ്ങനെ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഒരു ഉള്ളിൽ പർച്ചേസ് കഴിയാനായിട്ട്. എന്തായാലും അമ്മ തുമ്പീനെ നോക്കിയിട്ടുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടി എളുപ്പമായിരുന്നു കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ബിരിയാണിയാണ് കഴിച്ചത്. ബ്രദർ വന്നിട്ട് ചിക്കൻ ബിരിയാണിയും ഉണ്ണിയേട്ടനും അമ്മയും ബീഫ് ബിരിയാണിയും ഞാൻ പ്രോൺസ് ബിരിയാണിയായിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ സുമ ഫാമിലി സലൂണിലേക്കാട്ടോ, ബത്തേരി. അവിടെ ഉണ്ണിയേട്ടന് ഹെയർ വാഷ് ഒന്ന് ചെയ്യണമായിരുന്നു, അതുപോലെ ഹെയർ കട്ട് ചെയ്യണമുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യാനും വേണ്ടിയിട്ട് കുറേ ടൈം എടുത്തു. അപ്പോഴും നമ്മുടെ തുമ്പി ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, പുള്ളിക്കാരിക്ക് ഉറക്കമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. കേക്കും കട്ട് ചെയ്ത് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ എന്തായാലും ആ ഒരു ദിവസം. കേക്ക് കട്ട് ചെയ്തപ്പോൾ തുമ്പിയാണെങ്കിൽ അവൾക്ക് കേക്ക് കട്ട് ചെയ്യണം, അവൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളൊരു പരിഭവത്തിലാണ്. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ കൽപ്പറ്റ ജാം ജൂമിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നൈറ്റ് ഫ്രൈഡ് റൈസും ബീഫും തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വന്നു. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു കുട്ടി ബെല്ലൈക്കൺ വരും, അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ ഞങ്ങൾ എപ്പോൾ വീഡിയോ ഇട്ടാലും മിസ്സാവുന്ന നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.